എൻ്റെ ഇന്ദുവിനെ പോലെ തന്നെ ഉണ്ട് മോളെ കാണാൻ. ശിവയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. ചെറിയമ്മ എപ്പോഴും പറയും തന്നെ കാണാൻ അമ്മയെ പോലെ ഉണ്ടെന്ന്. ആയിഷ്, ഈ ചേച്ചിയുടെ ചിരി കാണാൻ എന്ത് രസമാ അല്ലേ മുത്തശ്ശ? ആ പെൺകുട്ടി ശിവയെ നോക്കിക്കൊണ്ട് കൊഞ്ചലോടെ പറഞ്ഞതും മുത്തശ്ശൻ ചിരിച്ചു കാണിച്ചു. എന്താ കുട്ടി മോളിങ്ങനെ നോക്കുന്നത്? മോൾക്ക് ഞങ്ങൾ ആരാന്നറിയോ? അവരെല്ലാവരും മാറി മാറി നോക്കുന്ന ശിവയെ നോക്കി മറ്റൊരു സ്ത്രീ ചോദിച്ചതിന് അവളെല്ലാം തലയാട്ടി. ആ കുട്ടികളെ പുറത്തു നിർത്താതെ അകത്തേക്ക് വിളിക്കുക ഹേമേ നീ, മുത്തശ്ശന്റെ ഭാര്യ പറഞ്ഞതും അവർ ചിരിയോടെ അവരെ രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചു. ദീപുവിന് ഇവരുടെ പെരുമാറ്റം കണ്ടതും ഉള്ളിലുള്ള ചെറിയ പേടിയും പോയി. ഇവിടെയുള്ളവർ ഇങ്ങനെ ശിവയെ ഉൾക്കൊള്ളും എന്ന പേടി അവനുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടെ കാണാൻ. വളരെ ലക്ഷറി രീതിയിലായിരുന്നു ആ വീട് മുഴുവനും. അതൊക്കെ കണ്ടപ്പോൾ ശിവയ്ക്ക് ചെറിയൊരു മടി തോന്നി. അതുകൊണ്ട് അവൾ ഒന്നും കൂടി ദീപുവിനോട് ചേർന്ന് നിന്നു. ഇരിക്ക്, അവർ പറഞ്ഞതും ദീപു ചെറുചിരിയോടെ അവിടെയുള്ള സോഫയിലിരുന്നു. ഒപ്പം ശിവയും. ഈ ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്? ദീപുവിനെ നോക്കിക്കൊണ്ട് ആ ചെറിയ കുട്ടി ചോദിച്ചതും ദീപു ഒന്ന് ചിരിച്ചു. അവൾ അങ്ങനെയാ, നിങ്ങളെയൊന്നും പരിചയമില്ലല്ലോ അതാ, ദീപു പറഞ്ഞപ്പോൾ എല്ലാവർക്കും അവളോട് വാത്സല്യം തോന്നി. ആ രണ്ട് സ്ത്രീകളും പരസ്പരം നോക്കി. പിന്നെ ശിവയുടെ അടുത്തേക്ക് ചെന്നു. മോൾക്ക് ഞങ്ങളെ മനസ്സിലായോ? അവർ ചോദിച്ചതും അവളില്ലെന്ന് തലയാട്ടി. ഞാൻ മോളുടെ അമ്മയുടെ ചെറിയമ്മയുടെയും കൂട്ടുകാരിയാ, പേര് ഹേമ. അവർ പറഞ്ഞതും എന്തോ ഓർമ്മ വന്നതുപോലെ ശിവ അവരെ നോക്കി. ചെറിയമ്മ പറയാറുണ്ട്. ചെറിയ ചിരിയുടെ പതിഞ്ഞ സ്വരത്തിൽ ശിവയുടെ മറുപടി കേട്ടതും ഹേമ അവളുടെ തലയിൽ തലോടി. ജാനകി, ഇവർക്ക് റൂം കാണിച്ചു കൊടുക്ക്, കുട്ടികളൊന്ന് വിശ്രമിക്കട്ടെ, മുത്തശ്ശൻ പറഞ്ഞു. അയ്യോ അത് പറ്റില്ല, എനിക്ക് ഇപ്പോൾ തന്നെ പോണം. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അവിടെ ഇല്ലെങ്കിൽ മാമന് സംശയം തോന്നും. ദീപു പോകുന്ന കാര്യം പറയുന്നതും ശിവയ്ക്ക് വിഷമമായി. അതിലേറെ അച്ഛൻ്റെ കാര്യം ഓർത്ത് പേടിയും. മോള് പേടിക്കണ്ട, ഇവിടുന്ന് മോളെ ആരും കൊണ്ടുപോവില്ല. അവളുടെ പേടി കണ്ടതും ജാനകി പറഞ്ഞു. കുറച്ചു സമയം അവരോട് സംസാരിച്ച് ദീപു ഇറങ്ങാൻ തുടങ്ങി. ശിവയാകെ സങ്കടത്തിലാണ്. അത് കണ്ടതും ദീപു അവളെ ചേർത്ത് പിടിച്ചു. മോള് പേടിക്കണ്ട, അവിടെയെല്ലാം ഒതുങ്ങുന്നത് വരെ നീ ഇവിടെ നിൽക്കുന്നതാണ് സേഫ്. വീട്ടിലെ കാര്യം മോള് ടെൻഷൻ ആവണ്ട, അവിടെ അച്ചാച്ചനും അച്ചമ്മയും ഉണ്ടാവും, പിന്നെ ഞാനൊക്കെ ഇല്ലേ, ദീപു പറയുന്നതും അവൾ വെറുതെ തലയാട്ടി. പിന്നെ അവരോട് പറഞ്ഞ് അവൻ വന്ന ടാക്സിയിൽ തിരിച്ചുപോയി. അവൻ പോകുന്നു നോക്കിയിരുന്ന ശിവയെ ഹേമയും ജാനകിയും ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട മോളെ, എല്ലാം ശരിയാവും, ജാനകി പറഞ്ഞു. കുഞ്ചു, ശിവമോൾക്ക് റൂം കാണിച്ചു കൊടുക്ക, ചെല്ല്, ആ പെൺകുട്ടിയോട് പറഞ്ഞതും അവൾ ചിരിയോടെ ശിവയുടെ കൈ പിടിച്ച് നടന്നു. പാവം കുട്ടി. ശിവ പോകുന്നു നോക്കി ജാനകി പറഞ്ഞു. ആ കുട്ടിക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവരുത്, നമ്മുടെ ഭാഗത്തു നിന്ന് ആ കുട്ടി വിഷമമാവുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല, മുത്തശ്ശൻ പറഞ്ഞതും അവർ അതിന് തലയാട്ടി കാണിച്ചു. ശിവേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്? സ്റ്റെപ്പ് കയറുന്നതിനിടെ കുഞ്ചു ചോദിച്ചു. അത് എനിക്ക്. ശിവ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ അവളെ നോക്കി. എനിക്ക് കണ്ടപ്പോഴേ തോന്നിയായിരുന്നു ആളൊരു മിണ്ടാപ്പൂച്ചയാണെന്ന്. എന്തായാലും ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മാൻവി മഹേശ്വർ. എല്ലാവരും കുഞ്ചു എന്ന് വിളിക്കും. ശിവേച്ചിയും ഇനി അങ്ങനെ വിളിച്ചു. കുഞ്ചുവിൻ്റെ സംസാരം കേട്ടപ്പോൾ ശിവയ്ക്ക് മനസ്സിലായി ആളൊരു കാന്താരിയാണെന്ന്. ശിവ അവളെ ശിരയോടെ നോക്കി. എൻ്റെ പൊന്നു ശിവേച്ചി, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറയ്, കുഞ്ചു പറഞ്ഞതും ശിവ അവളെ നോക്കി.
ഞാൻ എന്താ പറയേണ്ടത്? ശിവ ചോദിച്ചതും കുഞ്ചു തലയിൽ കൈവച്ച് പോയി. ഒന്നുമില്ല, വാ, ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാം. അതും പറഞ്ഞ് അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. കുഞ്ചു ശിവയെ കൊണ്ട് അവിടെയുള്ളൊരു മുറിയിൽ കയറി. മുറി കണ്ടതും അവൾ അതിശയിച്ചു പോയി. തൻ്റെ റൂമിൻ്റെ നാലിരട്ടി വലുപ്പമുണ്ടെന്ന് തോന്നി ആ മുറിക്ക്. വളരെ വലിയൊരു മുറിയായിരുന്നത്. വൈറ്റ് ആൻഡ് ഗോൾഡൻ തീമിലായിരുന്നു ആ റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നടുക്കൊരു കിങ് സൈസ് കട്ടിൽ, അതിന് ഇരുവശത്തും ഓരോ ചെറിയ ടേബിൾ, അതിന് മുകളിലായി റൗണ്ട് ഷേപ്പിലുള്ള ബെഡ് ലാംപ്സ്. ബെഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഗ്ലാസ് കൊണ്ടുള്ള വാതിലുണ്ട്. അത് കർട്ടൻ കൊണ്ട് മറച്ചിരിക്കുകയാണ്. ഇതാണ് ശിവേച്ചിയുടെ മുറി. ദാ അവിടെയാണ് വാഷ്റൂം. ചേച്ചി ഒന്ന് ഫ്രഷായി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. അപ്പോഴേക്കും ഞാൻ ചേച്ചിക്ക് കുടിക്കാൻ ജ്യൂസ് എടുത്തിട്ട് വരാം. ശിവയോട് പറഞ്ഞുകൊണ്ട് കുഞ്ചു താഴേക്ക് പോയി. ശിവ ആ മുറി മുഴുവൻ ഒന്നുകൂടി നോക്കി. ശിവ നടന്ന ആ ഗ്ലാസ് വാളിന് മുന്നിൽ നിന്ന് ആ കർട്ടൻ ഇരുവശത്തേക്കും വലിച്ചു മാറ്റി. കർട്ടൻ മാറ്റിയതും പ്രകാശം റൂം മുഴുവൻ നിറഞ്ഞു. അവൾ ആ ഗ്ലാസ് വാളിൻ്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ച് അത് തുറന്നു. ഒരു ബാൽക്കണി ആയിരുന്നത്. നല്ല രീതിയിൽ സ്പേസ് ഉണ്ടായിരുന്നു ആ ബാൽക്കണിക്ക്. ഒരു ഹാങ്ങിങ് സ്വിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പ്ലാന്റ്സും. ശിവയ്ക്ക് അവിടെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ കുറച്ചു നേരം നിന്ന് അവൾ അകത്തേക്ക് കയറി. റൂമിൽ കയറി ബാഗ് ബെഡിൽ വെച്ച് അതിൽ നിന്നൊരു ധാവണി എടുത്തു. അപ്പോഴാണ് ചെറിയമ്മ തന്ന സ്വർണവും ക്യാഷും അവൾ കണ്ടത്. അത് കണ്ടപ്പോൾ അവൾ ചെറിയമ്മയെ ഓർത്തുപോയി. തനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. ഇപ്പോൾ അച്ഛൻ ഞാൻ അവിടെ ഇല്ലാത്ത അറിഞ്ഞു കാണും. ചെറിയമ്മ എന്തെങ്കിലും ചെയ്യുമോ അച്ഛൻ? അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്ന് പോയി. പിന്നെ എല്ലാം വരുന്ന പോലെ വരട്ടെ എന്ന് വിചാരിച്ചു. ധാവണിഷാൽ അവിടെ ഇട്ട് അവൾ ഫ്രഷാകാൻ കയറി. വാഷ്റൂം കണ്ടത് അവളുടെ കണ്ണ് തള്ളി. വളരെ ലക്ഷറി ആയിരുന്നു. കുറച്ചു നേരം അതിൻ്റെ ഭംഗി ആസ്വദിച്ച് നിന്ന ശേഷം ഫ്രഷ് ആവാൻ തുടങ്ങി. ഒരുപാട് നേരത്തെ യാത്ര ചെയ്യാത്തത് കൊണ്ട് അവൾ വളരെ ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തലയിൽ വെള്ളം വീണതും അവൾ കുറച്ചു നേരം നിന്നുപോയി. പിന്നെ ഫ്രഷായി പാവാടയും ബ്ലൗസും ഇട്ട് തലയിലൊരു ടവൽ ചുറ്റി അവൾ ഇറങ്ങി. പിന്നെ ബെഡിൽ നിന്ന് ധാവണി ഷാൾ എടുത്ത് ചുറ്റി തലയിൽ നിന്ന് ടവലഴിച്ച് മുടി തുവർത്താൻ തുടങ്ങി. ആ ഫ്രഷ് ആയോ? അപ്പോഴാണ് കയ്യിലൊരു ഗ്ലാസ് ജ്യൂസുമായി കുഞ്ചു വന്നത്. അവളെ കണ്ടതും ശിവയൊന്ന് ചിരിച്ചു. ഇതാ, ഇത് കുടിച്ചോ, ആ ക്ഷീണമൊന്ന് മാറട്ടെ. അവളത് പറഞ്ഞ് ശിവയുടെ കയ്യിൽ നിന്ന് ടവൽ വാങ്ങി ശിവയുടെ കയ്യിലേക്ക് ജ്യൂസ് കൊടുത്തു. ശിവ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞതും കുഞ്ചുവളെ ബെഡിലിരുത്തി. ഇനി ചേച്ചിക്ക് ഞാനിവിടെയുള്ളവരെ പരിചയപ്പെടുത്തരാം. ഇതാണ് വസിഷ്ഠ ഭവൻ. ഇവിടുത്തെ കാരണവർ ജഗന്നാഥ വസിഷ്ഠ, ഭാര്യ അംബിക. ജഗന്നാഥ വസിഷ്ഠയ്ക്ക് രണ്ട് മക്കൾ, മഹേന്ദ്രനാഥ് വസിഷ്ഠ, മഹേശ്വരനാഥ് വസിഷ്ഠ. മഹേന്ദ്രനാഥ് വസിഷ്ഠ ഭാര്യ ഹേമവതി. മഹേന്ദ്രനാഥ് വസിഷ്ഠയ്ക്കും രണ്ട് മക്കൾ, ത്രിലോക്നാഥ് വസിഷ്ഠ എന്ന ഞങ്ങളുടെ വല്യേട്ടൻ. ആളിപ്പോൾ ഇവിടെ ഇല്ലാട്ടോ, മുംബൈയിലാണ് ആൾ. വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ CEO Trishoolnath Vasishtha എന്ന കണ്ണേട്ടൻ. ആൾക്ക് ഈ ബിസിനസ്സിലൊന്നും യാതൊരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ കണ്ണേട്ടൻ നന്നായി പാടും, കുറച്ച് സിനിമകളൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇല്ല, ഫ്രണ്ട്സിൻ്റെ ഇപ്പോൾ ട്രിപ്പ് പോയതാ. മഹേശ്വരനാഥ് വസിഷ്ഠ ഭാര്യ ജാനകി. മഹേശ്വർ വസിഷ്ഠ ഇവർക്ക് മൂന്ന് മക്കൾ. മാൻവീർ മഹേശ്വർ വസിഷ്ഠ എന്ന വീരേട്ടൻ, ആളൊരു ഡോക്ടറാണ്. മാൻവി മഹേശ്വർ വസിഷ്ഠ ആൻഡ് മാനവ് മഹേശ്വർ വസിഷ്ഠ എൻ്റെ ട്വിൻസ് ബ്രദർ. ഞങ്ങൾ രണ്ടും BCom students ആണ്. അവനിവിടെ ഇല്ല, ഒരു ടൂറിന് പോയതാണ്. വല്യച്ഛനും അച്ഛനും കമ്പനി കാര്യങ്ങൾ നോക്കി നടത്തുന്നു. വല്യമ്മയും അമ്മയും ഹോമിലെ മിനിസ്റ്റേഴ്സാണ്. ഹോമിലെ മിനിസ്റ്റേഴ്സോ? ശിവ ഒരു സംശയത്തോട് ചോദിച്ചു. ഓ എൻ്റെ ശിവേച്ചി, എന്ന് വെച്ചാൽ ഹൗസ് വൈഫ്. ഇപ്പോൾ മനസ്സിലായോ? കുഞ്ചു പറഞ്ഞതും ശിവ തലയാട്ടി കാണിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഇനി ചേച്ചി റെസ്റ്റ് എടുത്തോ, ഞാൻ പോവുക. അതും പറഞ്ഞ് കുഞ്ചു ഗ്ലാസ് എടുത്തു പോയതും ശിവ ബെഡിലേക്ക് കിടന്നു. യാത്രാക്ഷീണമുള്ളത് കൊണ്ട് അവൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി.
ഒരു ഇരമ്പലോടെ അവന്റെ മേഴ്സിഡൻസ് ആ ബഹുനില കെട്ടിടത്തിന് മുന്നിൽ വന്നു നിന്നു. അവന്റെ വരവ് കണ്ടതും അതുവരെ ചിരിച്ചു കളി പറഞ്ഞിരുന്നവരും അവരുടെ സീറ്റിലേക്ക് ഓടി അവരുടെ വർക്കിലേക്ക് തിരിഞ്ഞു. നിമിഷങ്ങൾ കഴിഞ്ഞതും ബോഡി ഗാർഡ്സ് തുറന്നു കൊടുത്ത ഡോറിലൂടെ അവൻ പുറത്തിറങ്ങി. വൈറ്റ് ഷർട്ട്, അതിനു മുകളിൽ സ്ലീവ്ലെസ് ബ്ലാക്ക് കോട്ട്, അതിനു മുകളിൽ വൈറ്റ് ബ്ലേസർ, വൈറ്റ് പാൻസും ബ്ലാക്ക് ഷൂസ്, കഴുത്തിൽ മാലയും ഇടത് കൈയിൽ സിൽവർ ചെയിനും മറുകൈയിൽ റിച്ചാർഡ് മില്ലിന്റെ വാച്ചും. ഗാർഡ്സിന്റെ അകമ്പടിയോടെ വരുന്നവനെ എല്ലാവരും ഒരു നിമിഷം നോക്കി നിന്നുപോയി. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്ന ആ വരവ് കാണാൻ. പക്ഷേ അവൻ ആരെയും ശ്രദ്ധിക്കാതെ തന്റെ ക്യാബിനിലേക്ക് കയറി. അതിനു മുന്നിൽ അവന്റെ ബോഡി ഗാർഡ്സും. വളരെ വിശാലമായ ഒരു ഓഫീസായിരുന്നു അത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ ക്ലാസി ലുക്കിൽ ചെയ്തിരുന്ന റൂം. ആ റൂമിന്റെ നടുവിലായി ഒരു ഗ്ലാസ് ടേബിൾ, അതിന് മുകളിൽ ലാപ്ടോപ്പ്, കുറച്ച് ഫയൽസ്, അതുപോലെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ സ്വർണ്ണ നിറത്തിലുള്ള ബോർഡിൽ അവന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. Trilok Nath Vasishtha, CEO of Vasishtha Groups. Trilok തന്റെ റിവോൾവിംഗ് ചെയറിലിരുന്നു. ടേബിളിരുന്ന് ബെല്ലമർത്തി. നിമിഷങ്ങൾ കഴിഞ്ഞതും അവന്റെ PA Shweta അവിടേക്ക് വന്നു. ഈ ശ്വേതയെക്കുറിച്ച് പറയാനാണെങ്കിൽ സഞ്ചരിക്കുന്ന മേക്കപ്പ് ബോക്സ് അതാണ് കക്ഷി. അതുപോലെ അവിടെയും ഇവിടെയും തൊടാത്ത കുട്ടിയുടുപ്പും. പിന്നെ നമ്മുടെ നായകനൊരു കണ്ണുണ്ട്. May I come in sir? Door knock ചെയ്തതും അകത്തുനിന്ന് പെർമിഷൻ കിട്ടിയതും അവൾ അകത്തേ കയറി. അകത്തേ കയറിയതും അവളുടെ കണ്ണുകൾ അവനിലാകെ അലഞ്ഞു നടന്നു. ഗൗരവം നിറഞ്ഞ മുഖവും ലാപ്ടോപ്പിൽ നോക്കുന്നതനുസരിച്ച് ചലിക്കുന്ന അവന്റെ കണ്ണുകളും അവന്റെ ഫിറ്റ് ബോഡിയുമെല്ലാം അവൾ വശ്യതയോടെ നോക്കി നിന്നു. ഹേ ശ്വേത! അവൻ വിളിച്ചതുപോലും അറിയാതെ അവൾ ഇപ്പോഴും അവന്റെ ചോര ഊറ്റുകയാണ്. ശ്വേത! അവൻ അലറി വിളിച്ചതും ശ്വേത ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. തന്നെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുന്നതിനെ കണ്ടതും അവൾ പേടിച്ചു ഉമിനീറിറക്കി. Did you come here to dream? പരുക്കൻ ശബ്ദത്തോടെ അവൻ ചോദിച്ചതും അവൾ എന്തു പറയുന്നറിയാതെ നിന്നു. Tell me, what is today's appointment? Revolving ചെയറിൽ വന്നുകൊണ്ട് അമർന്നിരുന്ന് കൊണ്ട് അവൻ ചോദിച്ചതും ശ്വേത ഇന്നത്തെ മീറ്റിംഗ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. Okay, you can leave. അവൻ പറഞ്ഞതും അവൾ അവിടെ നിന്ന് പോയി. അവൾ പോയ വഴി നോക്കി അവനൊന്ന് ചിരിച്ചു. മുന്നിലെ ടേബിളിൽ ലാപ്ടോപ്പിൽ എന്തോ കാര്യമായി പണിയിലാണ് ത്രിലോക്. അപ്പോഴാണ് ക്യാബിന്റെ ഡോർ ആരോ നോക്ക് ചെയ്യുന്നത്. May I come in sir? Yes, coming. ഉള്ളിൽ നിന്നുള്ള അവന്റെ ഗൗരവം കൂടി ശബ്ദം കേട്ടതും വന്ന ചെറുപ്പക്കാരുടെ ധൈര്യമെല്ലാം ചോർന്നു പോയിരുന്നു. സ്വയം ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ആ ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി. സർ, ഇത് സാർ ചോദിച്ച ഫയൽ. ഉള്ളിലുള്ള ഭയത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവനെ നേരെ ഫയൽ നീട്ടി. ത്രിലോക് ആ ഫയൽ വായിച്ചു നോക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് അവന്റെ ഭാവം. What rubbish! എന്തൊക്കെയാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ ഇന്നത്തെ പ്രസന്റേഷൻ നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്? ഇതിലും നല്ലതായി കൊച്ചു കുട്ടികൾ ചെയ്യുമല്ലോ. വസിഷ്ഠ ഗ്രൂപ്പിന് അതിൻ്റെതായ രീതിയുണ്ട്. അതില്ലാതാക്കാൻ വേണ്ടിയാണോ ഇതുപോലെ ഒന്ന് എഴുതി പിടിപ്പിച്ചത്? Answer me! Trilok അലറിക്കൊണ്ട് ചോദിച്ചതും ആ ചെറുപ്പക്കാരൻ തലകുനിച്ച് നിന്നു. അപ്പോഴേക്കും ബഹളം മറ്റുള്ളവരും കേട്ടു. പക്ഷേ ആരും അത് ശ്രദ്ധ കൊടുക്കാതെ അവരുടെ വർക്കിൽ മുഴുകി. അപ്പോഴാണ് ഡോർ തുറന്നുകൊണ്ട് സിദ്ധു വരുന്നത്. ത്രിലോക് ആരെയാണ് ഈ നിർത്തിപ്പൊരിക്കുന്നത് നോക്കിയതും തലയും കുനിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടതും അവന് പാവം തോന്നി. അവൻ അവനെ നോക്കി. ആ ചെറുപ്പക്കാരൻ സിദ്ധുവിനെ നോക്കിയൊന്ന് രക്ഷിക്കുന്ന കണ്ണുകൾ കൊണ്ട് കെഞ്ചി. ഇത്രയും പറഞ്ഞിട്ട് നിൽക്കുന്നു നോക്ക്. എന്താണെന്നൊന്നും എനിക്കറിയണ്ട. 1 അവർ അതിനുള്ളിൽ ഫയൽ തിരുത്തി എൻ്റെ ടേബിളിലുണ്ടായിരിക്കണം. Otherwise you will fired. അതും പറഞ്ഞ് ത്രിലോക് ആ ഫയൽ ഫ്ലോറിലേക്ക് വലിച്ചെറിഞ്ഞു. ആ ചെറുപ്പക്കാരൻ താഴെ നിന്ന ഫയൽ എടുത്ത് കിട്ടിയ ജീവനം കൊണ്ട് ഓടി.
ദേഷ്യത്തോടെ റിവോൾവിംഗ് ചെയറിൽ കണ്ണടിച്ചിരിക്കുന്ന ത്രിലോകിന്റെ മുന്നിലെ ചെയറിൽ സിദ്ധു വന്നിരുന്നു. സിദ്ധുവിന്റെ പ്രസൻസ് അറിഞ്ഞിട്ടും ത്രിലോക് കണ്ണുകൾ തുറന്നില്ല. പെട്ടെന്ന് സിദ്ധുവിന്റെ ഫോൺ അടിച്ചതും ത്രിലോക് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. സിദ്ധു അവനെ ഒന്ന് നോക്കി വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് വരാം. അതും പറഞ്ഞ് ഫോൺ വെച്ചതും തന്നെ ഉറ്റുനോക്കുന്ന ത്രിലോകിനെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. He's here, Sidhu പറഞ്ഞതും ത്രിലോകൊന്ന് ചിരിച്ചു. തന്റെ ഇരയെ വേട്ടയാടി പിടിക്കാൻ പോകുന്ന വേട്ടക്കാരന്റെ വന്യമായ ചിരി. Come, let's go. അത്രയും പറഞ്ഞ് തന്റെ ബ്ലേസർ ഒന്നുകൂടി ശരിയാക്കിയിട്ട് അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ആ സമയം അവന്റെ ചുണ്ടിലെ ചിരി കണ്ടതും ഒരു നിമിഷം സിദ്ധുവിന് പേടി തോന്നി. അവരുടെ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയതും ശ്വേത അവന്റെ അടുത്തേക്ക് വന്നു. പക്ഷേ അവൻ അവളെന്ന് മൈൻഡ് പോലും ചെയ്യാതെ തന്റെ ഗാർഡ്സിനോടൊപ്പം നടന്നുപോയി. അത് കണ്ടതും ശ്വേത നാണം കെട്ടുകൊണ്ട് എല്ലാവരെയും നോക്കി. ഇല്ല ത്രിലോക്, നിന്നെ ഞാൻ വിട്ടുകളയില്ല. എനിക്ക് വേണം നിന്നെ. നിന്നെ മാത്രമല്ല വസിഷ്ഠ കുടുംബത്തിന്റെ സ്വത്തും. അതിനുവേണ്ടി എന്ത് ചെയ്യണമെങ്കിലും ഞാൻ ചെയ്തിരിക്കും. വല്ലാത്തൊരു ഭാവത്തോടെ സ്വയം പറഞ്ഞുകൊണ്ട് അവൾ നടന്നു നീങ്ങി. അവൻ അവളുടെ മേനിയിലേക്ക് അമർന്നു. അവളുടെ നഗ്നമായ ശരീരത്തിനൊരു പുതപ്പ് പോലെ അവൻ ദൃഢമായ ശരീരം പൊതിഞ്ഞു പിടിച്ചു. അവൻ അവളുടെ സിന്ദൂരം പടർന്ന നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. പിന്നെ അവളുടെ പീലി നിറഞ്ഞ കുഞ്ഞു കണ്ണുകളിലും. അവസാനം അത് അവളുടെ വിറയാർന്ന അധരത്തിലെത്തി. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളും ചുവന്ന മൂക്കിൻ തുമ്പും അവനൊരു ആസക്തിയോടെ കണ്ണു നോക്കി കണ്ടു. പിന്നെ അവൾക്കൊരു നിമിഷം പോലും നിൽക്കാതെ അവൻ അവളുടെ വിറയ്ക്കുന്ന അധരത്തിലേക്ക് അധരം ചേർത്തു. അവളിൽ നിന്നൊരു സിൽക്കാരം പുറത്തേക്ക് വന്നു. അവൻ അവളുടെ അധരത്തെ വേദനിപ്പിക്കാതെ ചുംബിച്ചു. അവളുടെ അധരത്തിലെ മൃദുലത അവനെ ഏറെ ആവേശത്തിലാക്കി. അവൻ അവളുടെ ഇരു ചുണ്ടുകളെയും ഒരുമിച്ച് നുണഞ്ഞു. ആവേശത്തോടെ, പ്രണയത്തോടെ, കാമത്തോടെ. ഒടുവിൽ ശ്വാസത്തിന് വേണ്ടി അവളൊന്ന് പിടഞ്ഞതും ആ പിടച്ചിൽ മനസ്സിലാക്കി അവൻ അവളുടെ അധരത്തെ വിട്ടുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ഇഴച്ചു. അവളിൽ നിന്ന് വരുന്ന ചന്ദനത്തിന്റെ ഗന്ധം അവൻ അവളിലേക്ക് ആവാഹിച്ചു. അവളുടെ കഴുത്തിൽ അവന്റെ ചുണ്ടുകളും പല്ലുകളും അലഞ്ഞു നടന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ മാറിലേക്ക് അരിച്ചിറങ്ങി. അവളുടെ ഇരുമാറിലും അവന്റെ സ്നേഹചുംബനം കൊണ്ട് നിറഞ്ഞു. അവൻ അവിടെ നുണഞ്ഞെടുത്തു. പിന്നീട് അവന്റെ ചുണ്ടുകൾ അവളുടെ പൊക്കിൽ ചുഴിയിലെത്തി. അവൻ അവിടെ നാവ് കുത്തിയിറക്കി. അവൾ ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങി. അവനൊന്ന് ഉയർന്നു അവളുടെ മുഖത്തിനടുത്തേക്ക് വന്നു. അവളുടെ കണ്ണിലേക്ക് നോക്കി മെല്ലെ വിളിച്ചു, ക്യൂട്ടി പായ്. അവന്റെ വിളി അവളുടെ കാതിൽ ഒരു ഗർത്തത്തിലെന്ന പോലെ പ്രതിധ്വനിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവന്റെ കണ്ണിലെ പ്രണയം കണ്ടതും അവൾ നാണത്തോടെ കണ്ണുകൾ മാറ്റി. Cutie pie, you are so beautiful and I'm starving to eat you fully. ഒരു പ്രണയം പോലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച എന്റെ ഹൃദയത്തിലേക്കാണ് നീ വന്നത്, അതും ഞാൻ പോലും അറിയാതെ. ഇനി നിന്നിൽ നിന്നൊരു മടക്കം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ എന്നിൽ നിന്ന്, ഈ രാവണിൽ നിന്ന് നിനക്കും സമ്മതം ചോദിക്കുന്നില്ല ഒന്നിനും. അവന്റെ വാക്കുകൾ അടിമപ്പെട്ടു പോയതുപോലെ അവൾക്ക് തോന്നി. അവന്റെ ഹേസൽ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി ഉടക്കി. അവന്റെ നോട്ടം അവളുടെ ഉള്ളിലെ പെണ്ണിനുണർത്തി. ആ അമ്മേ! ഉയർന്ന ശ്വാസം വിടപ്പോടെ ശിവ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എന്റെ മഹാദേവ, എന്താ ഇപ്പോൾ ഇതുപോലെ? കുറച്ച് നാളുകളായി എന്റെ സ്വപ്നങ്ങളിൽ വരാറുള്ള ആ കണ്ണുകൾ ആരുടെയാണ്? പക്ഷെ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടതായി ഓർക്കുന്നില്ല. വേണ്ടാത്ത ചിന്തയൊന്നും മനസ്സിൽ തോന്നിക്കല്ല എന്റെ മഹാദേവ. സ്വയം പറഞ്ഞുകൊണ്ട് അവൾ മുഖമൊന്ന് കൈകൊണ്ട് തുടച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഒന്ന് മുഖം കഴുകി അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ശിവ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചി. ശിവയെ കണ്ടതും ആ സ്ത്രീയും ചിരിച്ചു. തിരിച്ച് ശിവയും. മോളാണല്ലേ ശിവ? ആ സ്ത്രീ ചോദിച്ചതും ശിവ തന്നെ എങ്ങനെ അറിയാവുന്ന രീതിയിൽ അവരെ നോക്കി. ഹേമ ചേച്ചിയും ജാനകി ചേച്ചിയും പറഞ്ഞിരുന്നു മോള് വരുന്ന. പിന്നെ കുഞ്ചുമോളാണ് പേര് പറഞ്ഞത്. ആ സ്ത്രീ പറഞ്ഞതും ശിവയൊന്ന് പുഞ്ചിരിച്ചു.